എല്ലാ കൂട്ടുകാർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് തയ്യാറാക്കാൻ പോകുന്നത് വീട്ടിലുള്ള സാധനങ്ങൾ കൊണ്ട് തന്നെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു ഈവനിങ് സ്നാക്കാണ്. റവയും മുട്ടയും കൊണ്ടാണ് നമ്മൾ ഈ സ്നാക്ക് ഉണ്ടാക്കിയെടുക്കുന്നത്. വളരെ പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാനായിട്ട്. അപ്പോൾ നമുക്കിത് എങ്ങനെ ഉണ്ടാക്കിയെടുക്കാൻ നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ബൗൾ എടുത്തിട്ടുണ്ട്. ഈ ബൗളിലേക്ക് 2 മുട്ടയാണ് ഒഴിച്ചു കൊടുത്തിട്ടുള്ളത്. ഇനി ഇതിലേക്ക് അര കപ്പ് പഞ്ചസാരയാണ് ചേർത്ത് കൊടുക്കുന്നത്. പഞ്ചസാര ചേർത്ത് കൊടുത്തതിന് ശേഷം ഈ മുട്ടയുമായി നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കുക. പഞ്ചസാര നല്ലോണം അലിഞ്ഞ് കിട്ടും വരെ നല്ലോണം മിക്സ് ചെയ്ത് കൊടുക്കണം. പഞ്ചസാരയൊക്കെ നല്ലോണം മിക്സായി വന്നിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഈ മധുരം ഒന്ന് ബാലൻസ് ചെയ്യാൻ ആവശ്യമായിട്ടുള്ള കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂണോളം ഏലക്ക പൊടിച്ചതും കൂടി ചേർത്ത് കൊടുക്കാം. ഇനി നന്നായിട്ട് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് ഒരു കാൽ കപ്പ് റവയാണ് ചേർത്ത് കൊടുക്കുന്നത്. വറുത്ത റവയാണെങ്കിലും വറുക്കാത്ത റവയാണെങ്കിലും ഏതാണെങ്കിലും കുഴപ്പമില്ല. റവയും ചേർത്ത് കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാം. ഇനി ഇതിലേക്ക് മുക്കാൽ കപ്പ് മൈദയാണ് എടുത്തിട്ടുള്ളത്. അപ്പം മൈദ മുഴുവനായിട്ട് ഇട്ട് കൊടുക്കേണ്ട ആവശ്യമില്ല. കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ ഇട്ടെടുത്തിട്ട് ഇളക്കി കൊടുത്താൽ മതി. ഇതേപോലെ കുറച്ച് കുറച്ചായിട്ട് ഇങ്ങനെ ഇട്ടെടുത്തിട്ട് മിക്സ് ചെയ്തെടുക്കാം. ഒരു 3-4 പ്രാവശ്യമായിട്ട് തന്നെ ഇട്ടെടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യാം. നമുക്ക് ഈ ബാറ്റർ നല്ല തിക്കായിട്ടാണ് കിട്ടേണ്ടത്. അപ്പം നല്ല തിക്കായി വരുന്നത് വരെ മൈദ ഇട്ടെടുത്തിട്ട് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കണം. അപ്പോൾ നമ്മുടെ ബാറ്റർ നല്ല തിക്കായി വന്നിട്ടുണ്ട്. അതായത് ഇതേ രീതിയിലാണ് നമുക്ക് കിട്ടേണ്ടത്. ഇനി ഇതിലേക്ക് ഇതൊന്ന് പൊങ്ങി വരാൻ വേണ്ടി ഒരു നുള്ള് അപ്പക്കാരം കൂടി ചേർത്ത് കൊടുക്കാം.
ബാറ്ററൊക്കെ നല്ലോണം തിക്കായി കിട്ടിയിട്ടുണ്ട്. ഇതേപോലെ നല്ല മുറിഞ്ഞു പോണ ഒരു രീതിക്കായിട്ടാണ് നമുക്ക് ബാറ്റർ കിട്ടേണ്ടത്. സ്പൂണായിട്ടൊക്കെ കോരുമ്പോൾ ഇതേപോലെ കിട്ടണം. ഇനി നമുക്കിത് ഫ്രൈ ചെയ്തെടുക്കാം. അതിനായിട്ടൊരു പാൻ അടുപ്പത്ത് വെച്ചിട്ട് അതിലേക്ക് ഫ്രൈ ചെയ്തെടുക്കാൻ ആവശ്യമായിട്ടുള്ള എണ്ണ ഒഴിച്ചെടുക്കാം. എണ്ണ നല്ലോണം ചൂടായതിനു ശേഷം ഇതേപോലെ സ്പൂൺ കൊണ്ട് ഇങ്ങനെ കോരിയെടുത്തിട്ട് ഇതേപോലെ ഇട്ടെടുക്കാം. എണ്ണ നല്ലോണം ചൂടായതിനു ശേഷം ലോ ഫ്ലെയിമിലേക്ക് മാറ്റാം. ഉള്ളി വെന്ത് കിട്ടാനുള്ളതായതുകൊണ്ട് ചെറിയ തീയിൽ തന്നെ നല്ല വേവിച്ചെടുക്കണം. അടിയൊന്ന് മുരിഞ്ഞ് വന്നാൽ നമുക്ക് മറിച്ചിട്ടെടുക്കാം. ഇതേപോലെ നമുക്ക് മുഴുവനായിട്ടും ചെയ്തെടുക്കാം. ഫ്ലെയിം കൂട്ടി വെക്കരുത്, മീഡിയം ഫ്ലെയിമിലോ ലോ ഫ്ലെയിമിലോ ഇട്ടിട്ട് ചെയ്തെടുക്കാം. ഇതേപോലെ മറിച്ചും തിരിച്ചൊക്കെ ഇട്ടെടുത്തിട്ട് നമുക്ക് വേവിച്ചെടുക്കണം. അപ്പോൾ നമ്മുടെ സ്നാക്ക് റെഡിയായി വന്നിട്ടുണ്ട്. നമുക്ക് കോരി മാറ്റാം. അപ്പോൾ വളരെ പെട്ടെന്ന് ഉണ്ടാക്കിയെടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്കാണ്. വളരെ ടേസ്റ്റാണ് കഴിക്കാനായിട്ട്. റവയും മുട്ടയും ഉണ്ടെങ്കിൽ നമുക്ക് പെട്ടെന്ന് തന്നെ ഉണ്ടാക്കിയെടുക്കാൻ പറ്റും. അപ്പോൾ നിങ്ങളെല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം. Thank.